ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഗൈസ്, അങ്ങനെ കുറേ ദിവസത്തെ ആഗ്രഹമാണ് ഒരു ഡൈകാസ്റ്റ് കാറിന്റെ ഒരു റാക്ക് ഉണ്ടാക്കണമെന്ന് പറഞ്ഞ്. ഈ മൾട്ടിവുഡ് എനിക്ക് ആക്രിയിരുന്ന് 100 രൂപയ്ക്കാണ് കിട്ടിയത്. അപ്പം ഞാനതൊരു മെഷർമെന്റിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. സാധാ റാക്ക് അല്ലാതെ ഒരു LED ഒക്കെ ഒരു RGB light ഒക്കെ വെച്ചാണ് നമ്മൾ സെറ്റ് ചെയ്യാൻ പോകുന്നത്. വീഡിയോ കാണുന്ന എല്ലാവരും നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ മറക്കാതെ ഒരു സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ഈ വീഡിയോ ഷെയർ ചെയ്യാനും ഒന്നും മറക്കല്ലേ. അവസാനം നമ്മുടെ മൾട്ടിവുഡിൽ ഒരു ഫുള്ള് ബോക്സ് ആയിട്ട് തന്നെ നമ്മളിത് ഫുള്ള് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൽ നമ്മൾ കണ്ണാടിയാണ് ഫിക്സ് ചെയ്യാൻ നോക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഗ്ലാസ് ഫിറ്റ് ചെയ്യുന്ന രീതിക്കുള്ള ചെറിയ ചെറിയ പീസുകൾ വെട്ടിയെടുത്തോണം. ഏകദേശം നമ്മളൊരു 12 പീസ് വെട്ടിയെടുത്തിട്ടുണ്ട്. കാരണം നമ്മൾ 6 ഗ്ലാസ് വെക്കുന്നുണ്ട്. അപ്പുറത്തും ഇപ്പുറത്തും നല്ല പിടുത്തത്തോടു കൂടി നിൽക്കാനാണ് നമ്മൾ ഇത്രയും പീസ് വെട്ടിയെടുത്തത്. കട്ട് ചെയ്തെടുത്ത പീസൊക്കെ ഞാൻ ഇതിന്റെ ഓരോ ഗ്യാപ്പിലും ഒരു 7 സെന്റിമീറ്റർ അകലം വിട്ട് വിട്ടാണ് ഇത് ഒട്ടിച്ചെടുക്കുന്നത് ഫുള്ളും. ഫൈനലായിട്ട് നമുക്ക് ഇതുപോലെ ഫുൾ പീസും ഒട്ടിച്ചെടുക്കണം. അതിനുശേഷം ഇതിൽ ഒട്ടിക്കാൻ വേണ്ടിയുള്ള ഗ്ലാസ് ഒക്കെ ഞാൻ ആക്രിയിൽ നിന്ന് തന്നെയാണ് എടുത്തത്. ആക്രിയിൽ നിന്ന് എടുത്ത് കട്ട് ചെയ്യുന്ന ബ്ലേഡ് എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് കടയിൽ കൊടുത്താണ് കട്ട് ചെയ്തെടുത്തത്. ഒട്ടിക്കുന്ന മുമ്പ് തന്നെ രണ്ട് വശത്തും ഗ്ലാസ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം, കറക്റ്റ് അളവിലാണോ ഇരിക്കുന്നതെന്ന്. ഇല്ലെങ്കിൽ നമുക്ക് വണ്ടി വെക്കുമ്പോഴത്തേക്കും കുറച്ച് കയറി ഇറങ്ങിയൊക്കെ ആയി പോകും. അങ്ങനെ 6 ഗ്ലാസും വെക്കുന്നത് പോലെ കറക്റ്റായിട്ട് ഞാൻ എല്ലാ ഭാഗവും ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു കളർ എടുക്കാം. ഞാനിതിൽ ബ്ലാക്ക് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. കാരണം എനിക്ക് ബ്ലാക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഞാനിതിൽ ഫുള്ളും ബ്ലാക്ക് അടിച്ചിട്ടുള്ളത്. എൻ്റെ കയ്യിൽ സ്പ്രേ പെയിൻ്റ് ഉണ്ടായിരുന്നു, ഞാൻ സ്പ്രേ പെയിൻ്റ് ആണ് യൂസ് ചെയ്തത്. RGB ലൈറ്റാണ് ഞാൻ ഇതിൽ എടുത്തേക്കുന്നത്. ഏകദേശം ഒരു 300-350 രൂപ വരും. എൻ്റെ അടുത്ത് നേരത്തെ ഇതുണ്ടായിരുന്നു. ഈ ലൈറ്റുകളൊക്കെ ഇതുപോലെ നമുക്ക് സ്പ്ലിറ്റ് ചെയ്ത് തന്നെ കത്തിക്കാൻ പറ്റും. തിരിച്ച് കണക്ഷൻ ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് നമ്മൾ ഓരോ പ്ലസും മൈനസും ഗ്രൗണ്ട് നോക്കി കൊടുക്കുവാണെങ്കിൽ എല്ലാ ലൈറ്റും പ്രോപ്പറായിട്ട് തന്നെ നമുക്ക് കത്തും. ഈ RGB ലൈറ്റിൽ ഓരോ ആരോ മാർക്കുണ്ട്. ആ ആരോ മാർക്ക് അനുസരിച്ച് വേണം കറക്റ്റായിട്ട് ലൈൻ കൊടുക്കാൻ. 3 വയർ കണക്ഷനാണ് വരുന്നത്, പ്ലസ്, മൈനസ്, പിന്നെ ഗ്രൗണ്ട്. നമ്മളത് കറക്റ്റായിട്ട് തന്നെ കൊടുക്കണം. വീഡിയോയിൽ കാണുന്ന പോലെ 3 വയറും നമുക്ക് കറക്റ്റായിട്ട് തന്നെ സോൾഡർ ചെയ്തെടുക്കണം. വയർ കണക്ഷൻ എല്ലാം ഒരേപോലെ തന്നെ കൊടുക്കണം. ഒന്ന് മാറിപ്പോയെങ്കിലും ഒരു ബൾബ് കത്താതായി പോവും. ഇതുപോലെ ഞാനൊരു 6 ബൾബുകൾ എടുത്തിട്ടുണ്ട്. കാരണം നമ്മൾ 6 ഗ്ലാസ് ആണ് വെക്കുന്നത്. അപ്പം അതിനനുസരിച്ച് 6 എണ്ണം ഞാൻ കട്ട് ചെയ്തെടുത്തു. ഇനി ഓൾറെഡി നമ്മൾ പെയിന്റ് അടിച്ച് ഉണക്കി വെച്ചിട്ടുള്ള നമ്മുടെ മൾട്ടിവുഡ് ബോക്സിൽ നമുക്കിത് സെറ്റ് ചെയ്യാം. ഈ ലൈറ്റുകളൊക്കെ കറക്റ്റ് ഗ്ലാസിന്റെ അടിഭാഗമായിട്ട് കറക്റ്റ് ഒട്ടിക്കണം. ഇതിന്റെ പുറകിൽ തന്നെ ഗമ്മുണ്ട്, അതുകൊണ്ട് നമുക്ക് വേറെ ഗമ്മിന്റെ യൂസേജ് ഇല്ല. ഈ ഗമ്മ് വെച്ച് തന്നെ നമുക്ക് എളുപ്പം ഇതൊക്കെ ഒട്ടി തീർക്കാം. ഒരു പ്രത്യേകത എന്തെന്ന് പറഞ്ഞാൽ നമ്മുടെ RGB light വൈഫൈയിൽ കണക്ട് ആവും. ഇതിലൊരു QR code ഉണ്ട്. അത് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ മൊബൈലിൽ ഇരുന്ന് തന്നെ ഏത് കളർ വേണമെന്ന് നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റും. അങ്ങനെ അവസാനം എല്ലാ ലൈറ്റും ഒട്ടിച്ച് കഴിയുമ്പോൾ ഇതാണ് അതിൻ്റെ ഫൈനൽ ഔട്ട്പുട്ട്. സ്ലീവ് ചെയ്യുന്ന മുമ്പ് എല്ലാ വയറും നല്ലവണ്ണം കണക്ട് ചെയ്തിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കണം, എല്ലാ ബൾബും കത്തുന്നുണ്ടോ എന്ന്. ഞാൻ അത് കഴിഞ്ഞാണ് സ്ലീവൊക്കെ ചുറ്റിയത്. കുഴപ്പമില്ല, എല്ലാ ലൈനും പെർഫെക്റ്റ് ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. നമ്മൾ കട്ട് ചെയ്ത് മേടിച്ചിട്ട് വന്ന എല്ലാ ഗ്ലാസ്സിനും നല്ല ഷാർപ്നെസ് ഉണ്ട്. അതുകൊണ്ട് ഒരു സാൻഡ് പേപ്പർ എടുത്തിട്ട് സൂക്ഷിച്ച് തന്നെ പോളിഷ് ചെയ്തെടുക്കണം. കൈ മുറിയാതെ സൂക്ഷിച്ച് തന്നെ പോളിഷ് ചെയ്തെടുക്കുക. പോളിഷ് ചെയ്ത് എല്ലാ ഗ്ലാസും വൃത്തിക്ക് തന്നെ തുടച്ചെടുത്തിട്ട് നമ്മൾ ഇതുപോലെ ഓരോ ലെയറായിട്ട് ഒട്ടിച്ചെടുക്കണം. ഞാനിവിടെ ഒട്ടിക്കാൻ ഫ്ലെക്സ് ക്യൂക്കാണ് യൂസ് ചെയ്യുന്നത്. ഒരു തവണ ഒട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കുഴപ്പമില്ല, ഗ്ലാസ് ഇങ്ങോട്ട് തെന്നി പോരത്തൊന്നുമില്ല. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ഫൈനൽ ഔട്ട്പുട്ട് എങ്ങനെയുണ്ടെന്ന് നോക്ക്.